ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കല്യാണ സാമ്പാറാണ്. അതിന് ഫസ്റ്റ് പരിപ്പ് നന്നായിട്ട് സാമ്പാർ പരിപ്പ് നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് നമ്മളത് കുക്കറിലേക്ക് ഇടുകയാണ്. എന്നിട്ട് നമുക്ക് വേവിക്കേണ്ട കഷ്ണങ്ങളൊക്കെ കുക്കറിലിട്ടിട്ട് നല്ല വലുപ്പത്തിൽ തന്നെ അരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് വെക്കുക. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. അത് ജസ്റ്റ് ഒന്ന് മുങ്ങുന്ന അളവിനത്ര വെള്ളം മാത്രം മതിയാകും. എന്നിട്ട് നമുക്കതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ കുറച്ച് മുളക് പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ മതി, മുളക് പൊടി ഒരു കാൽ സ്പൂൺ മതി. എന്നിട്ട് നമ്മൾ ഉപ്പിട്ടിട്ട് കുക്കർ ഒന്ന് ടൈറ്റായിട്ട് മൂടി വെക്കുക. ഓക്കെ, ഒരു വിസിൽ വന്നതിന് ശേഷം നമ്മൾ കുക്കർ ഇറക്കി വെക്കുക. ശേഷം ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാനൊരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ടിട്ട് പൊട്ടിക്കുക. ഓക്കെ, എന്നിട്ട് നല്ല വറ്റൽമുളക് പിച്ചിയിട്ടിട്ട് അതും നന്നായിട്ട് ഇട്ടിട്ട് വറുക്കുക. അന്ന് കളറ് ജസ്റ്റ് ഒന്ന് മാറി വരുമ്പോൾ കുറച്ച് കറിവേപ്പില കുറച്ച് പിച്ചി പിച്ചി ഇട്ടിട്ട് അതിലേക്ക് ആഡ് ചെയ്യുക. ഒരു രണ്ട് മൂന്നാലഞ്ച് കറിവേപ്പില മതിയാവും. പിന്നെ അതിലേക്ക് ചെറിയുള്ളി നന്നായിട്ട് അരിഞ്ഞ ഒരു പത്ത് ചെറിയുള്ളി നന്നായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്തിട്ട് നല്ലൊരു ബ്രൗൺ കളർ വരുന്ന വരെ, ചെറിയൊരു ഗോൾഡൻ കളർ വന്നാൽ മതി, വരുന്ന വരെ നന്നായിട്ട് വഴറ്റുക.
ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, കാൽ സ്പൂൺ ഇട്ടാൽ മതി, മുളക് പൊടി ഇനി ഇടണ്ട. പിന്നെ മല്ലിപ്പൊടി ഒരു ഒന്നേകാൽ സ്പൂൺ മല്ലിപ്പൊടി ഇടുക. പിന്നെ സാമ്പാർ പൊടി രണ്ട് സ്പൂൺ ഇടുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. ഇനി അതിലേക്ക് കുറച്ച് കായപ്പൊടി ആഡ് ചെയ്യാം, ആവശ്യത്തിന് മതി, കുറച്ചൊരു നുള്ളു മതി. ഇനി ഇതിപ്പം സംഭവം കുറച്ച് ഡ്രൈ ആയിട്ടാണ് കിടക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. എന്നിട്ട് അതിൻ്റെ വെള്ളം നമ്മൾ ഈ മിക്സ്ചറിലേക്ക് ഒഴിക്കണം. ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ മിക്സ് ചെയ്ത് വെച്ച സംഭവം നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ച നമ്മുടെ പച്ചക്കറി കഷ്ണത്തിലേക്ക് നമ്മൾ ഇടുകയാണ്, കുക്കറിലേക്ക് തിരിച്ചിടുകയാണ്. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കല്യാണ സാമ്പാർ റെഡിയായി. ഇനി അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. മല്ലിച്ചപ്പ് ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റ് കിട്ടും. സോ ഇത് ചൂടോടെ സെർവ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നിങ്ങളും വീട്ടിലത് ട്രൈ ചെയ്ത് നോക്കണം. Thank you, bye.